ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ ലാലേട്ടൻ ആദ്യം പണപ്പെട്ടിയുടെ ആ ഒരു കാര്യത്തെക്കുറിച്ച് ചോദിച്ചത് ആദിലയോടായിരുന്നു. അത് കഴിഞ്ഞ് അങ്ങനെ ഓരോരുത്തരോട് ചോദിക്കുന്നതിനിടക്ക് നെവിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നെവിന് ഇങ്ങനെ ഒരു അവസരം വന്നാൽ പണപ്പെട്ടി എടുത്തോണ്ട് പോകുമോ അതോ എന്താണ് ചെയ്യുക എന്നുള്ള രീതിയിൽ ലാലേട്ടൻ നെവിനോട് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ആദ്യം നെവിൻ പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്ക് ടോപ്പ് 5-ൽ എത്താനാണ് ആഗ്രഹം, ടോപ്പിൽ 5-ൽ എത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, പണപ്പെട്ടി അങ്ങനെ കൊണ്ടുപോകുമോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഉരുണ്ട് കളിച്ച് പറയുന്നുണ്ട്. ആ സമയത്ത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്റെ ചോദ്യം ഇതാണ്, പണപ്പെട്ടി കിട്ടിയാൽ കൊണ്ടുപോകുമോ ഇല്ലയോ, എന്താണ് അഭിപ്രായം എന്നുള്ള രീതിയിൽ ലാലേട്ടൻ വീണ്ടും ചോദിച്ചപ്പോൾ നെവിൻ പറയുന്നത് ഇങ്ങനെയാണ്: എല്ലാവർക്കും വേണ്ടത് പൈസയാണ്, പൈസ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ലല്ലോ ലാലേട്ട. ഒരു പക്ഷേ ആ പണപ്പെട്ടിയിൽ 2 ലക്ഷമായിരിക്കാം, ചിലപ്പോൾ ഏഴിന്റെ പണിയായത് കൊണ്ട് തന്നെ 7 ലക്ഷമാകാം, ചിലപ്പോൾ ലക്ക ഉണ്ടെങ്കിൽ 10 ലക്ഷം വരെ അതിലുണ്ടാകാം, ചിലപ്പോൾ ഒന്നും കാണില്ല, ഏഴിന്റെ പണിയായിരിക്കുമല്ലോ എന്നുള്ള രീതിയിൽ നെവിൻ അങ്ങോട്ടും പറയുന്നുണ്ട്. ആ സമയത്ത് ലാലേട്ടൻ പറയുന്നുണ്ട്, എന്നാൽ നെവിൻ അങ്ങനെ ഒരു അവസരം വരികയാണെങ്കിൽ ആ പണപ്പെട്ടി എടുക്കാൻ നെവിന് കഴിയില്ല, ഇത് ഒരു ശിക്ഷയാണ് എന്നുള്ള ഒരു പണിഷ്മെന്റ് ആണ് എന്നുള്ള രീതിയിൽ ലാലേട്ടൻ പറയുന്നുണ്ട്. കഴിഞ്ഞ വീക്കിൽ നെവിൻ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾക്കൊക്കെയുള്ള ഒരു പണിഷ്മെന്റ് ആയിട്ട് കരുതിയാൽ മതി, നെവിന് പണപ്പെട്ടി എടുക്കാൻ കഴിയില്ല എന്ന് ലാലേട്ടൻ ഇന്ന് നെവിന് വേണ്ടി പണിഷ്മെന്റ് കൊടുത്തിരിക്കുകയാണ്.